വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് സ്റ്റേഡിയത്തിനടുത്ത് ഒരു കാർണിവൽ പരിപാടി നടക്കുകയായിരുന്നു. മണിക്കൂറുകൾ നീളുന്ന പലവിധ പരിപാടികൾക്കിടയിൽ ആളുകളെ രസിപ്പിക്കാൻ ഫില്ലർ കോമഡിയുമായി ഇടയ്ക്കിടെ ഒരാൾ വരുന്നുണ്ട്. പേര് പത്മദളാക്ഷൻ. മുഴുവൻ പേര് പനങ്ങാട്ട് പത്മദളാക്ഷൻ. കുറിയ പ്രകൃതം, തനി കോഴിക്കോടൻ സ്ലാങ്ങിലുള്ള സ്വാഭാവികമായ നർമ്മം. ആളുകൾക്ക് നന്നായി രസിച്ചു അയാളുടെ ഒറ്റയാൾ പ്രകടനം. അന്ന് മിമിക്സ് പരേഡ് എന്നൊരു കലാരൂപം വികസിതമായിട്ടില്ല. ഇങ്ങനെയുള്ള വൺമാൻ ഷോകൾ വലിയ ജനക്കൂട്ടങ്ങൾക്ക് മുന്നിൽ നടത്തി പിടിച്ചു നിൽക്കാൻ വലിയ പ്രയാസമാണ്. അതിൽ അനായാസം തിളങ്ങി നിന്ന കാലത്താണ് പത്മദളാക്ഷന് മുന്നിൽ ദേശപോഷിണി വായനശാലയുടെ നാടകങ്ങളിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടുന്നത്. ഒരുപാട് ലഘുനാടകങ്ങളിൽ അക്കാലത്ത് പത്മദളാക്ഷൻ മുഖം കാണിച്ചിരുന്നു. തുടക്കത്തിൽ സമസ്യ, മനസ്സ് എന്നീ പ്രൊഫഷണൽ നാടകങ്ങളിൽ പത്മദളാക്ഷൻ അഭിനയിച്ചു. നെല്ലിക്കോട് ഭാസ്കരൻ, കുഞ്ഞാണ്ടി, തിക്കോടിയൻ, കെ ടി മുഹമ്മദ് എന്നിവരോടൊപ്പം നാടകങ്ങളിൽ അഭിനയിച്ചുള്ള പരിചയമാണ് അദ്ദേഹത്തെ രാമു കാര്യാട്ടുമായി അടുപ്പിക്കുന്നത്. എസ് കെ പൊറ്റക്കാടിന്റെ കഥയെ ആസ്പദമാക്കി കെ ടി മുഹമ്മദ് തിരക്കഥയെഴുതി രാമു കാര്യാട്ടിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ മൂടുപടത്തിൽ അന്ന് ഒരുപാട് കോഴിക്കോട്ടുകാർക്ക് അഭിനയിക്കാനുള്ള അവസരം തരപ്പെട്ടിരുന്നു. കൂട്ടത്തിൽ പത്മദളാക്ഷനും കിട്ടി ഒരു ചെറിയ റോൾ. അതിനുശേഷം അദ്ദേഹത്തിന് കാര്യമായൊരു റോൾ കിട്ടുന്നത് ഭാർഗവി നിലയം എന്ന ചിത്രത്തിലാണ്. ചെറുതാണെങ്കിലും രസകരമായൊരു കഥാപാത്രം. ബഷീറിന്റെ നീലവെളിച്ചം എന്ന കഥയെ ആസ്പദമാക്കി എ വിൻസെന്റ് സംവിധാനം ചെയ്ത ആ ചിത്രത്തിൽ കഥാപാത്രത്തിന്റെ പേരും ബഷീർ തന്നെ നിശ്ചയിച്ചു, പപ്പു, കുതിരവട്ടം പപ്പു. എന്തായാലും ആ പേര് പത്മദളാക്ഷന് നന്നായി ബോധിച്ചു. ഇനി സിനിമാ രംഗത്ത് തന്റെ പേര് അതുതന്നെയെന്ന് അദ്ദേഹം ഉറപ്പിക്കുകയും ചെയ്തു. പിന്നെ പപ്പുവിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തന്റെ സുദീർഘമായ കരിയറിൽ അദ്ദേഹം ആയിരത്തിലധികം സിനിമകളിൽ അഭിനയിച്ചു. അങ്ങാടി, അവളുടെ രാവുകൾ, വെള്ളാനകളുടെ നാട്, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, George Kutty care of George Kutty, Manichitrathazhu, Eyyotto, Thenmavin Kombath, Chandralekha തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ വളരെ മികച്ച ഹാസ്യ കഥാപാത്രങ്ങളെ പപ്പു അവതരിപ്പിച്ചു. മിക്കവാറും ചെയ്തിരുന്ന വേഷങ്ങൾ സ്ലാപ്സ്റ്റിക് കോമഡി വിഭാഗത്തിലുള്ളവയായിരുന്നു. അതിൽ തന്നെ തനി നാട്ടുമ്പുറത്തുകാരന്റെ അതിശയോക്തി കലർന്ന ഭാവപ്രകടനത്തെ സ്വാംശീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തന്നെ ഏൽപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ക്ലാസ് ബിഹേവിയറിൽ നിന്നും പാളിപ്പോവാതെ വളരെ സൂക്ഷ്മമായ ഇംപ്രൊവൈസേഷനുകൾ സാധ്യമാക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. കഥാപാത്രത്തിന്റെ ക്ലാസ് മാറുന്നതിനനുസരിച്ച് അനായാസം അതിന് ചേരും വിധം തന്റെ ശരീരഭാഷയും അദ്ദേഹം മാറ്റിയെടുത്തിരുന്നു. അത് അപൂർവം നടന്മാർക്ക് പറ്റുന്ന ഒരു കാര്യമാണ്. അവളുടെ രാവുകളിലെ കൂട്ടിക്കൊടുപ്പുകാരന്റെ വേഷം അദ്ദേഹം അതിഗംഭീരമായാണ് അവതരിപ്പിച്ചത്. വെള്ളാനകളുടെ നാട്ടിലെ ഇപ്പൊ ശരിയാക്കിത്തരാം എന്ന് പറയുന്ന താൻ പോരിമയുള്ള മെക്കാനിക്കിന്റെ വേഷത്തിൽ അദ്ദേഹത്തെ കണ്ടാൽ അക്കാലത്തെ ഒരു മെക്കാനിക്കല്ലെന്ന് പറയുകയേയില്ല. എയ്യോട്ടോയിലെ ഓട്ടോ ഡ്രൈവറുടെ വേഷം, അതിലെ ശരീരഭാഷ, കൃത്യമായ കോഴിക്കോടൻ സംഭാഷണ ശൈലി, അല്ല ഇങ്ങൾ തമാശയാക്കാണ് എന്നുള്ള ഈറ പിടിച്ച ചോദ്യം, എല്ലാം ചേർന്ന് കോഴിക്കോട്ടെ ജില്ലാ ആശുപത്രിയുടെ നടയ്ക്കൽ കാത്തുകിടക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവർ തന്നെ. അവിടെ നിന്നും ജോർജ് കുട്ടി എന്ന സിനിമയിലെ പൗലോസ് എന്ന വിമുക്ത ഭടന്റെ വേഷത്തിൽ വരുമ്പോൾ അദ്ദേഹം ആ ശരീരഭാഷ ആവാഹിക്കുകയായി. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന ചിത്രത്തിൽ കുബേരനായ കോമക്കുറുപ്പിന്റെ വേഷത്തിൽ അദ്ദേഹം അടിമുടി മാറുന്നു. നാടുവാഴികളിലെ ചായയിൽ വിം കലക്കുന്ന ഡ്രൈവർ വേഷം അദ്ദേഹം വളരെ ലളിതമായി അഭിനയിക്കുന്നുണ്ട്. തേന്മാവിൻ കൊമ്പത്തിലെ ടാക്സി വിളിക്കാൻ പറയുന്ന അമ്മാവന്റെ വേഷത്തിൽ അദ്ദേഹം ശരിക്കും ഒരു മുഴുക്കുടിയൻ തന്നെ. മണിച്ചിത്രത്താഴിൽ അദ്ദേഹം എത്ര സ്വാഭാവികമായിട്ടാണ് ഇപ്പൊ എന്നെ കണ്ടാൽ വല്ല കുഴപ്പം പറയുമോ എന്ന ഒരൊറ്റ ചോദ്യത്തിലൂടെ സ്വാഭാവിക നർമ്മത്തെ ആവാഹിക്കുന്നത്.